ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റുകളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന അസീലിയ പ്ലാന്റാണ് കേട്ടോ. അസീലിയ പ്ലാന്റിൻ്റെ ഒരു പുതിയൊരു വെറൈറ്റിയും കൂടെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് അസേലിയ. നമുക്കിതേപോലെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഒരു ചെടി നിറയെ പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇച്ചിരി വലിയ പോട്ടിലൊക്കെ വെച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ. ഇപ്പം നമ്മുടെ കയ്യിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപ പ്രകാരമാണ്. അത്യാവശ്യം എല്ലാത്തിലും പൂ വിരിയുന്ന പൂ വിരിയാനായത് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ആരും മിസ് ചെയ്യാതിരിക്കുക. നല്ല ഭംഗിയുള്ള ഫ്ലവർ ഫ്ലവറിങ് പ്ലാന്റാണ്. ഒരു ചെടി നിറയെ പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ചെടി നിറയെ പൂ തരുന്നൊരു പ്ലാന്റാണ് അസേലിയ. ഫസ്റ്റ് നമ്മൾ രണ്ടാമത്തെ കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു പുതിയൊരു വെറൈറ്റി കളക്ഷൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഈ എല്ലാവരും അധികം ചോദിക്കാറുള്ള പ്ലാന്റും കൂടിയാണ്. ആദ്യം നമ്മൾ കൊടുക്കുന്ന ഒരു കോംബോയിൽ നാലെണ്ണമായിരുന്നു, ഇപ്പോൾ അഞ്ചെണ്ണം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയ നമുക്കറിയാം, ഒരു ഒരു വട്ടം അത് പൂ വിരിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും കൊഴിയാതെ കുറേ നാൾ നമുക്ക് നിൽക്കുന്നൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപ. അതുപോലെ തന്നെ അടുത്ത കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. കാറ്റസ് നമ്മളെല്ലാ കോംബോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ആറ് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ആറ് കളേഴ്സിന് വെറും നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇൻഡോറിലും ഷെയ്ഡ് ഭാഗങ്ങളിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ കാറ്റസ് എന്ന് പറയുന്നത്. ഒരുമാതിരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് ഏകദേശം നവംബർ, ഡിസംബർ, ജനുവരി ആ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൂക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. നൂറ്റി എൺപത് രൂപ. അടുത്ത നമ്മുടെ ക്രിസ്മസ് ചൈനീസ് ബോൾസാണ്. സോറി, ക്ഷമിക്കണം കേട്ടോ. ചൈനീസ് ബോൾസം നമ്മുടെ കയ്യിൽ പതിമൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് എപ്പോഴും പൂ വിരിയുന്നൊരു പ്ലാന്റാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഒരു ത വെള്ളം ഉള്ളൊരു തണ്ട് പോലെയാണെങ്കിലും ഇന്ന് വെള്ളം ഇല്ലാതിരിക്കാനും പറ്റില്ല, വെള്ളം ഒട്ടും കൂടിയാലും പ്രശ്നമാണ്. അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല അത്യാവശ്യം നല്ല വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടാൽ എപ്പോഴും പൂ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് സൈഡ് ഭാഗങ്ങളിൽ കൂടെയൊക്കെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും പെട്ടെന്ന് വളരുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസ് കേട്ടോ. ഇപ്പോൾ പതിമൂന്ന് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. റൂട്ടഡ് പ്ലാന്റുമാണ്. അതുകൊണ്ട് ആരും വളരില്ല എന്നൊന്നും വിചാരിക്കേണ്ട. കട്ടിങ്സ് അല്ല നമ്മൾ കൊടുക്കുന്നത്, റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ.
കട്ടിങ്സ് അല്ല കൊടുക്കുന്നത്, റൂട്ടഡ് പ്ലാന്റായ ജിഫി സൈസ് പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് നമ്മുടെ റൊസിഡോ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതൊന്ന് കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. മൂന്ന് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ, പിങ്ക്, റെഡ്, വൈറ്റ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് പുറത്തുനിന്ന് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. എന്നും പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ സൈസാണ് വീഡിയോ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്.